Hi, hello, it's me Hamlet. Welcome to our channel. Pine കോണാണ് ചേട്ടൻ. എന്താണ് സൗണ്ട് കേട്ടത്? പേടിച്ചു പോയോ പൂപ്പൻ? പൂപ്പ പേടിച്ചു പോയോ?
ആരായിരുന്നത്?
ഏ ചൂ പൂപ്പ പേടിച്ചു പോയോ? മുഖം നോക്കിയേ.
ശ്ശോ. ആ, ഇങ്ങനെയാണോ വണ്ടി ഓടിക്കണത്? പോപ്പി ഇവര് പോണേ.
സ്റ്റേസി കിളിക്കൂട് കണ്ടു.
എവിടെ? ആ,
നല്ല സുഖമല്ലേ?
നല്ല കാറ്റ്, നല്ല വെയില്.
നല്ലൊരു
എന്ത്?
ഇതെന്താണിത്?
ഇതിപ്പോ എന്തോ നട്ടതല്ലേ?
ആ,
അതല്ല, ഇതിലുണ്ടായിരുന്നില്ലേ അമ്മ? പൂപ്പി ഇങ്ങോട്ട് വാ.
ഇതെന്തായിരുന്നത്?
ബ്ലൂബെറി ഗ്രേപ്പ്.
ബ്ലൂബെറി. ആ, ബ്ലൂബെറിയാണിത്. ബ്ലൂബെറി കിളുത്ത് വന്നിട്ടുണ്ട്.
ആ, അത് നിങ്ങൾ നാട്ടിൽ പോയ സമയത്ത് നന്നായിട്ടായതായിരുന്നു.
രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും
വാ പൂപ്പ, വരൂ വരൂ വരൂ, വാ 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 വാ. വരൂ വരൂ വരൂ.
പുല്ല് കിളുക്കാൻ വേണ്ടി എല്ലാം seed ഇട്ടിട്ടുണ്ട് പുല്ലിന്.
പൂപ്പ
ഓടി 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 ഓടി
നമ്മുടെ ബോഡി ഗാർഡാണോ?
വാ, കേറി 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 കൂട്ടോ. അമ്മ പോണ, അമ്മ പോണേ ഏട്ടാ.
അമ്മേന്റെ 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 അമ്മേന്റെ
poopy poopy,
ദേ അമ്മേന്റെ
ഓടി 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 ഓടിയോ ഓടിയോ ഓടിയോ.
അച്ചൂ.
റോസ് എല്ലാം കിളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ജമന്തി ഇന്നലെ നട്ടതാണ്.
ഇവിടെ ഓറഞ്ചസ് ഉണ്ടല്ലേ?
ഓറഞ്ചാണ് എല്ലാ പ്രാവശ്യവും വാങ്ങിക്കണത്. ഇപ്രാവശ്യം ഒന്ന് മാറ്റി യെല്ലോ വാങ്ങിയത്. ഇനി എൻ്റെ ഡാലിയൊക്കെ ഇതൊക്കെ പെട്ടെന്നാണല്ലേ ഇങ്ങനെ കിളുത്തതായിട്ട്.
ആ, ഓവർനൈറ്റ് ആണല്ലോ.
ഡാലിയ, ഈ ഡാലിയ ഇവിടെ മുളച്ചിട്ടുണ്ട്, കിളുത്തിട്ടുണ്ട്.
ഉം.
ഇവിടെ എൻ്റെ ഒരു ഡാലിയ ഉണ്ട്, വന്നിട്ടില്ല.
സുഖം വെയിലത്ത്.
വെയിലത്തെ വെയില് കൊണ്ടിട്ട് നല്ല സുഖം.
അവൻ ഹാഫ് മൂൺ
ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാമോ? അറിയാമോ?
കൊന്നായിരിക്കും.
ആ, ഏപ്രിൽ ആ വിഷുവിന്റെ സമയമാകുമ്പോഴേക്കും വിഷുവിനെ ഓർപ്പിക്കണ മാതിരി നമുക്ക് കണിക്കൊന്ന ഇല്ലെങ്കിലും അതുപോലെ തന്നെയുള്ള ഒരു യെല്ലോ ഫ്ലവർ ഇത് കണ്ടോ? ഇത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും എനിക്കെപ്പോഴും.
ഹലോ, ഇങ്ങട് വാ, എവിടെ പോണേന്? കുഞ്ഞി
ഓ, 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 കാട് പോയോ?
കാടാ, എന്താണ് അവിടെ?
ആ, ആദ്യത്തെ അറ്റത്ത് വീണു.
അച്ഛത്തു ഞാൻ ഓർത്തില്ല അത്.
ഓപ്സ്.
കുഞ്ഞ കുഞ്ഞു.
സന്തോഷായിട്ടാ, നല്ല സുഖമല്ലേ ഇങ്ങനെ?
ആ നല്ല ഇത് സന്തോഷമായിട്ടുണ്ട്. പക്ഷെ രണ്ട് കൈ
ദുബായ്. മാൻ മാൻ
എവിടെ മാനെവിടെ?
നമ്മൾ ഫെൻസ് കെട്ടിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ എത്ര വരണ്ടതാണ്.
എന്തോരം വരണ്ടായിരുന്നല്ലേ?
ചെടികളെല്ലാം കടിച്ചു. കുറച്ചെടുത്തിട്ടുള്ളൂ. ഇനി അതിലൊക്കെ നമുക്ക് മണ്ണ് നിറച്ചിട്ട് നാളെ ബാക്കിയുള്ളത് നടാം.
പിന്നെ ലേബിൾ ചെയ്യണ്ടേ? ഇതിലെല്ലാത്തിനും ലേബിൾ ചെയ്യണ്ടേ?
വേണം, ബാക്കി നാളെ.
ബാക്കി നാളെ.
അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, take care.